കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് പ്രേക്ഷകരെല്ലാവരും ചിന്തിക്കുകയും ചോദിക്കുകയും ചെയ്തത് പേളിയുടെ ആരോഗ്യത്തെക്കുറിച്ച് തന്നെയാണ് എന്ന് പറയാം. പലതിനോടും പ്രതികരിക്കാതിരിക്കുന്ന പേളിയുടെ ആരോഗ്യത്തെക്കുറിച്ച് മാത്രമാണ് പ്രേക്ഷകർ ഇപ്പോൾ ചിന്തിക്കുന്നത്. എന്നാൽ ഇപ്പോൾ pearle ആശുപത്രി വിട്ട് വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ് എന്നും കുറേയധികം ദിവസത്തിനു ശേഷം തൻ്റെ ഇളയ മകളെ കണ്ട സന്തോഷം pearle ഒരു വീഡിയോ എടുത്തുകൂടി പങ്കുവച്ചിട്ടുണ്ട്. ആ വീഡിയോ കാണുമ്പോഴേക്കും ഇപ്പോൾ pearle ആശുപത്രിയിൽ നിന്നും വീട്ടിലേക്ക് എത്തിയെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നിരുന്നാലും ഒരാഴ്ചയോളം ഇനി റെസ്റ്റ് എടുക്കേണ്ടതായി വരുമെന്ന് പറയുന്നു. കടുത്ത ഇൻഫെക്ഷനായിരുന്നു, വയറിന് മറ്റുമായി ഇൻഫെക്ഷൻ ഒരുപാടുണ്ടായിരുന്നു. അതനുസരിച്ച് തന്നെയാണ് കാര്യങ്ങളെല്ലാം ചെയ്തത്. അതുപോലെ തന്നെ പ്രേക്ഷകരുടെ ഇടയിൽ ആ വാർത്തയെല്ലാം പുറത്തു വരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. പേളിക്ക് ഇൻഫെക്ഷനായി എന്നും pearle അതുകൊണ്ട് തന്നെ ഇപ്പോൾ കാര്യങ്ങളെല്ലാം നോക്കുകയാണ് എന്നുമായിരുന്നു പറഞ്ഞിരുന്നത്. സോഷ്യൽ മീഡിയ ഉൾപ്പെടെ എല്ലായിടത്തും ആ വാർത്ത വളരെയധികം വൈറലായി വന്നിരുന്നു. പേളിക്ക് എന്താണ് സംഭവിച്ചതെന്ന് ആദ്യം എല്ലാവരും ഒരു ഞെട്ടലോടെയായിരുന്നു കേട്ടത്. പിന്നീടാണ് എല്ലാവരും കാര്യങ്ങൾ തിരിച്ചറിഞ്ഞത്. ഇൻഫെക്ഷൻ കൂടിയതാണ് എന്നും ഉടനടി തന്നെ താൻ ആശുപത്രിയിൽ നിന്ന് ഇറങ്ങുമെന്നും pearle പറഞ്ഞിരുന്നു. എന്നാൽ തനിക്ക് അല്പം റെസ്റ്റ് വേണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. താൻ വീട്ടിൽ പോയി റെസ്റ്റ് എടുക്കുമെന്നും ഒരാഴ്ചയോളം റെസ്റ്റ് ആയിരിക്കുമെന്നും pearle അറിയിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ വിവാഹത്തിന് ശേഷം ഒരു പക്ഷേ ഇത്രയും അധികം മെസ്സേജുകൾ വരുന്നത് ആദ്യമായിട്ടാണ്. ഞാൻ അത്രയും സുഖമില്ലാതെ മാത്രമേ ആശുപത്രിയിൽ പോകാറുള്ളൂ. അതെല്ലാവർക്കും അറിയുന്നത് കൊണ്ട് തന്നെ ആയിരിക്കാം ഒരു പക്ഷേ എല്ലാവരും അങ്ങനെ ചോദിച്ചിരുന്നത്. അങ്ങനെ ചോദിച്ചവർക്കൊക്കെ തന്നെയും നന്ദി. പ്രേക്ഷകരെല്ലാവരും ഈ വാർത്ത സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുകയും ചെയ്യുന്നുണ്ട്. ആരാധകർ തന്നെ വളരെയധികം സ്നേഹത്തോടെയും ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ട് എന്ന് പറയാം. ആരാധകർ വളരെയധികം തന്നെ ഇഷ്ടത്തോടെയാണ് ഈ വാർത്ത ഏറ്റെടുക്കുകയും പങ്കുവയ്ക്കുകയും ഒക്കെ ചെയ്യുന്നത്. pearle ഇപ്പോൾ നിതാരയോടൊപ്പം സമയം ചിലവഴിക്കുകയാണ്. നിലു ബേബി സ്കൂളിൽ പോയി. ഇപ്പോഴെന്തായാലും നിത്തു ബേബിയുമായി സമയം ചിലവഴിക്കാൻ പേളിയുടെ കയ്യിൽ തന്നെ സമയമുണ്ട്. അപ്പോൾ പഴയ ആഗ്രഹങ്ങളെല്ലാം പൊടിതട്ടിയെടുത്തിരിക്കുകയാണ്. എന്നാൽ ഇപ്പോൾ പഴയ വിമർശനങ്ങൾക്കൊന്നും മറുപടി നൽകാൻ താൻ നിൽക്കുന്നില്ല എന്നാണ് പേളിയുടെ മുഖത്ത് നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിത്തുവിനോടൊപ്പമുള്ള വീഡിയോ പങ്കുവയ്ക്കുന്നതിനോടൊപ്പം തന്നെ മാത്രം ഇപ്പോൾ അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യുകയാണ് എന്നും ആവശ്യമില്ലാത്ത കാര്യങ്ങളിലേക്ക് താൻ തലയിടുന്നില്ല എന്നുമാണ് പേളിയുടെ വീഡിയോ കണ്ട പ്രേക്ഷകർക്ക് മനസ്സിലാകുന്നത്. പുറത്ത് പേളിയെക്കുറിച്ച് ഒരുപാട് വിമർശനങ്ങൾ നിലനിൽക്കുന്നുണ്ടെങ്കിലും അതിലൊന്നും തന്നെ താൻ ഇപ്പോൾ മൈൻഡ് ചെയ്യുന്നില്ല എന്നതാണ് മനസ്സിലാക്കുന്നത്. വളരെ നല്ലൊരു സ്വഭാവമാണ് എന്നും ഇത്തരത്തിലാണ് നമ്മൾ പലരോടും പ്രതികരിക്കേണ്ടതെന്നും pearle പ്രതികരിക്കുന്നത് തന്നെയാണ് നന്ദിയെന്നും പറയുന്നു. ഇതാണ് നല്ലത്. ഇതാകുമ്പോൾ നമുക്ക് ഒരു മനസ്സമാധാനം കിട്ടുമല്ലോ. അല്ലാതെ ഇത്തരത്തിൽ പ്രതികരിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല എന്ന് പലരും പറയുന്നുണ്ട്. തൻ്റെ ജോലി നോക്കി, തൻ്റെ പ്രൊഫഷൻ നോക്കി, തന്നെ ആശ്രയിച്ചിരുന്നവർക്ക് ശമ്പളവും നൽകി കുടുംബകാര്യങ്ങളും നോക്കി മുന്നോട്ട് പോവുക. അല്ലാത്തതിനെക്കുറിച്ച് ഒന്നും തന്നെ ചിന്തിക്കാൻ നിൽക്കണ്ട. പേളിയോടൊപ്പം ഇത്രയും അധികം പ്രേക്ഷകരുണ്ട്. ഇത്രയും വർഷത്തെ സ്നേഹം പേളിയോട് അവർ കാണിക്കാറുണ്ട്. അതിലപ്പുറം ഒന്നും തന്നെ pearle ആവശ്യപ്പെടുന്നുമില്ല എന്നതാണ് സത്യം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.